ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം.
chelakkara കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഓണക്കിറ്റുകളുടെ വിതരണം നടത്തി. chelakkara തൈക്കാട്ടിൽ കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ ജോലിയെടുക്കുന്ന ഇരുപത്തഞ്ചിൽ പരം തൊഴിലാളികൾക്ക് ഓണക്കിറ്റ് സമ്മാനിച്ചു. കൂടാതെ തെരഞ്ഞെടുത്ത മെമ്പർമാർക്ക് ഓണക്കോടിയും നൽകി. ഫുഡ് ആൻഡ് സേഫ്റ്റി ഓഫീസർ ആസാദ് ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ
പങ്കുചേരുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമാണ്. ഇപ്പം ഇന്നിപ്പോൾ നമുക്ക് ഈ ഓണവുമായി ബന്ധപ്പെട്ട് സ്ക്വാഡ് പ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് ഇപ്പോൾ പാഞ്ഞാള് ചെറുതുരുത്തി ഭാഗത്തു നിന്നാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ ഇവിടെ എത്തിച്ചേരണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അതിയായ അതിയായ സ്പീഡിൽ വരികയായിരുന്നു. ചെറു നാല് നാ- നാലരയ്ക്കാണ് അവിടെ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞത്. അപ്പോൾ ഈ ഫുഡ് സേഫ്റ്റിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇവിടെ നിങ്ങൾക്കറിയാം, പല ഏഹ്, ഭക്ഷണ വിതരണ സ്ഥാപനങ്ങളിൽ ഞാൻ വന്നിട്ടുണ്ടാവും. എല്ലാവരും ഫുഡുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കണം എന്നില്ല തോന്നുന്നു, അല്ലേ? ഫുഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള പല സ്ഥാപനത്തിൽ വന്നിട്ടുണ്ട്.
ഡോക്ടർ വി ആർ ഉണ്ണികൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഈ ഓണ ആഘോഷത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഓണം എന്നുള്ള ഈ ഒരു ദേശീയ ഉത്സവം മലയാളികളെല്ലാവരും നെഞ്ചോട് ചേർത്ത് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒപ്പം അനുകമ്പയുടെയും ത്യാഗത്തിന്റെയും ഒരു വലിയ സന്ദേശം നൽകുന്ന ഈ ഒരു വേളയിൽ നമ്മളും ആ ഓണത്തിന്റെ ഭാഗമാകുന്നതിന്റെ, കാരണം മഹാബലി തമ്പുരാൻ വലിയൊരു ദാനശീലനായിരുന്നു എന്നാണ് നമ്മൾ ഐതിഹ്യത്തിൽ പറയുന്നത്. ദാനം കൊടുക്കുമ്പോൾ നമുക്ക് ഐശ്വര്യം കൂടി വരികയുള്ളൂ. കാരണം കർക്കിടമാസത്തിന്റെ ഈ പഞ്ഞമാസം എന്ന് പറയുന്ന വളരെ എന്താ പറയണ്ട ഏറ്റവും ദോ- വളരെ വിഷമിച്ച ഈ ഒരു അവസ്ഥയിൽ നിന്ന് ചിങ്ങമാസത്തിലെ പൊൻചിങ്ങത്തെ നമ്മൾ വരവേൽക്കുകയാണ് നമ്മുടെ മലയാളികൾ എല്ലാവരും. അത് ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും വിളവെടുപ്പിന്റെയും നമ്മുടെ കായ്ഖനികളുടെ, ഫലങ്ങളുടെ, പഴങ്ങൾ, അതുപോലെ തന്നെ നെല്ല്, ഇതെല്ലാം ഉൽപാദനത്തിന്റെ ഭാഗമായി കൊണ്ട് ചിങ്ങമാസത്തിൽ നമ്മൾ വലിയൊരു ആഘോഷം.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Abu, secretary C S Geevar, treasurer Hamza, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ യൂത്ത് വിംഗ് ട്രഷറർ സുബൈർ വാഴാലിപ്പാടം എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. കൂടാതെ പരിപാടിയിൽ വെച്ച് മാധ്യമ പ്രവർത്തകർക്കുള്ള ഓണക്കോടികളും നൽകി. C C V news, Chelakkara.